ഫ്രാൻസിൽ പുനരുദ്ധാരണം പൂർത്തിയാക്കിയ നേത്രദാം പള്ളി ഇന്ന് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. അമേരിക്കയുടെ നിയുക്ത president Donald Trump, Ukraine president Zelensky, ബ്രിട്ടനിലെ വില്യം രാജകുമാരൻ തുടങ്ങിയവർ പങ്കെടുക്കും. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് തീപിടുത്തത്തിൽ നശിച്ച ഭാഗങ്ങളെല്ലാം പുനർനിർമ്മിച്ച പള്ളി പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്.
ഫ്രാൻസിലെ പുരാതന ദേവാലയമായ നോത്രദാം കത്തീഡ്രലിൽ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനഞ്ചിനാണ് വൻ തീപിടുത്തമുണ്ടായത്. എണ്ണൂറ്റി അൻപത് വർഷം പഴക്കമുള്ള കത്തീഡ്രലിലെ അഗ്നിബാധ പതിനഞ്ച് മണിക്കൂറെടുത്തായിരുന്നു നിയന്ത്രണ വിധേയമാക്കിയത്. കത്തീഡ്രലിന്റെ മേൽക്കൂര കത്തിപ്പോയിരുന്നു. സ്തൂപിക ഒടിഞ്ഞു വീണു. പ്രസിദ്ധമായ ഗോപുരങ്ങൾക്ക് പക്ഷേ കുഴപ്പം പറ്റിയിരുന്നില്ല. കത്തീഡ്രലിൽ നടന്നുവന്ന പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെയായിരുന്നു അപകടം നടന്നത്. യേശുക്രിസ്തുവിനെ കുരിശിലേറ്റുന്ന സമയത്ത് ധരിച്ചെന്ന് പറയപ്പെടുന്ന മുൾക്കിരീടം ഉൾപ്പെടെയുള്ള വിലയേറിയ ശേഖരങ്ങൾക്ക് കേടുപാടുകളൊന്നും പറ്റിയില്ല എന്ന് പിന്നീട് അധികൃതർ അറിയിച്ചിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്നിൽ നിർമ്മാണം തുടങ്ങി കത്തീഡ്രൽ പൂർത്തിയാക്കിയത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ്. നെപ്പോളിയന്റെ കിരീടധാരണമടക്കം നടന്നിട്ടുള്ള നോത്രദാം ഫ്രാൻസിന്റെ അഭിമാനമാണ്. ഫ്രഞ്ച് വിപ്ലവത്തെയും രണ്ട് ലോക മഹായുദ്ധങ്ങളെയും അതിജീവിച്ച കത്തീഡ്രൽ അതേ പ്രതാപത്തോടെ പുനർനിർമ്മിക്കുമെന്ന് അന്ന് തന്നെ ഉറപ്പു നൽകിയിരുന്നു French president Emmanuel Macron. News desk Magnavision.